ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയ നോമ്പിന്റെ ചെറിയൊരു സിമ്പിളായിട്ടൊരു നോമ്പ് മുറി ഇതാ ഇവിടെയാണ്. അപ്പോൾ ഷവർമ്മ ആക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഷവർമ്മ ആക്കാൻ വേണ്ടി ചിക്കൻ പൊരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. കാബേജ് ഇതാ ചോപ്പറിനാണ് മുറിക്കുന്നത്. ചോപ്പർ നല്ല വൃത്തി മുറിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മളതായ ചെറുങ്ങനെ മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ചോപ്പറിന്ന് മുറിച്ചുകൊണ്ട് നല്ല വൃത്തി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ എന്താ ഇവിടെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെക്കുന്നുണ്ട്. ചെറിയ സിമ്പിൾ നോമ്പ് മുറിയാണ്. അപ്പോൾ നമ്മുടെ ഷവർമേന്റെ കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കുബൂസ് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേട്ടോ, നല്ല സോഫ്റ്റ്. അങ്ങനെ ഷവർമ ഒക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് പരിപാടിയാണ്.
നോമ്പ് തിരക്ക് പിടിച്ചേ. അപ്പം മയോണീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ മയോണീസ്, നല്ല അടിപൊളി മയോണീസ്. ഇത് ഇതാ ഹോട്ടലിലൊന്നും കിട്ടൂല ഈ മയോണീസ്. നമ്മുടെ ഷവർമേന്റെ കൂട്ട് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. കേബേജ് മുറിച്ചത് ഇവിടെ റെഡി ആയിട്ട് ഇടുന്നുണ്ട്. കണക്കായിട്ടുള്ളത് മാത്രം ബാക്കി വാങ്ങിച്ചാൽ മതിയല്ലേ. കുരുമുളക് പൊടിയെല്ലാം ഇട്ടില്ലേ? കുരുമുളക് പൊടി ഇട്ടില്ലേ ഇതിനകത്ത്?
ആ, കുരുമുളക് പൊടി ഇട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച്.
അപ്പോൾ ഇതാ മയോണീസൊക്കെ ചേർക്കുന്നുണ്ട് അതിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സിമ്പിൾ നോമ്പ് മുറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ റസലെല്ലാം നോമ്പ് ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ചക്കര പായസം ഇവിടെയുണ്ട്. ചക്കരച്ചോറ്, ചക്കര പായസം.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അടുത്ത വീഡിയോ.
ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബായ്.